Hello and welcome back to my channel Diyoos ബ്യൂട്ടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് എങ്ങനെ മുഖം വെളുക്കാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. രണ്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ. നമ്മുടെ സ്കിന്നിലുള്ള കരിവാളിപ്പൊക്കെ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിമൂവ് ആക്കാനും നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ തരാനും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സ്കിൻ വൈറ്റനിങ് ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻറ്റ് മുൾട്ടാണി മിട്ടിയാണ് കേട്ടോ. മുൾട്ടാണി മിട്ടി പലർക്കും അറിയുന്നതായിരിക്കും. ഇതാണ് മുൾട്ടാണി മിട്ടി. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മുൾട്ടാണി മിട്ടി. അതുകൂടാതെയും ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിലുള്ള അധികമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കാൻ സഹായിക്കും. നമ്മുടെ സ്കിന്ന് തൂങ്ങി പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ ടൈറ്റൻ ചെയ്ത് വെക്കാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മുടെ പോഴ്സൊക്കെ ഒന്ന് പോഴ്സിൻ്റെ ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള അഴുക്കുകളെല്ലാം പെട്ടെന്ന് റിമൂവ് ആക്കാനും നല്ലൊരു എക്സ്ഫോളിയേറ്റർ ആയിട്ടും ഒക്കെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. മെയിനായിട്ടും നമ്മുടെ സൺ ടാനൊക്കെ മാറി നിറം വയ്ക്കാൻ ഏറ്റവും നല്ലതാണ് മുൾട്ടാണി മിട്ടി യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് മുൾട്ടാണി മിട്ടി എടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ് കേട്ടോ. തൈരും നമ്മുടെ സ്കിന്നിലുള്ള കരുവാളിപ്പ് മാറി നിറം വയ്ക്കാൻ ഏറ്റവും നല്ലതാണ്. തൈരിലടങ്ങിയിട്ടുള്ള ആൽഫ ഹൈഡ്രോക്സി ആസിഡ് നമ്മുടെ ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ആക്കാനും നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കുകൾ റിമൂവ് ആക്കാനും ഇമ്പ്യൂരിറ്റീസ് ഒക്കെ റിമൂവ് ആക്കാനും ഒക്കെ ഏറ്റവും നന്നായി സഹായിക്കും. കരിവാളിപ്പ് മാറി സ്കിന്ന് നിറം വയ്ക്കാനും നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കാനും ചുളികളും വരകളും ഒക്കെ വരുന്നത് തടയാനും നമ്മുടെ സ്കിന്നിന് നല്ലൊരു മോയ്സ്ചറൈസറായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം തൈരും മുൾട്ടാണി മിട്ടിയും മാത്രം മതി നമ്മുടെ ഇന്നത്തെ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഇനി ഇത് രണ്ടും നന്നായി മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആക്കിയിട്ടും ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങളുടെ ഫേസ് ആദ്യം നിങ്ങൾ നന്നായി വാഷ് ചെയ്യുക. അതിനുശേഷം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക, ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് ഇരുപത് മിനിറ്റാണ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ ഞാനിതെൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ വാഷ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ നമ്മുടെ കരിവാളിപ്പൊക്കെ പോയി സ്കിന്ന് നല്ലോണം നിറം വയ്ക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി സിമ്പിളായിട്ടുള്ള ഒരു പാക്കാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.